നമസ്കാരം, ഞാനുള്ളത് മുംബൈയിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി ഞാൻ മാത്തേരാനിലോട്ട് പോവാണ്. മാത്തേരാനിലേക്ക് നമുക്ക് ഇവിടുന്ന് കാറിൽ പോകാം, അതേപോലെ തന്നെ ട്രെയിൻ ഉണ്ട്. നീരാൽ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലേക്കാണ് ആദ്യത്തെ ട്രെയിൻ. അപ്പോൾ അവിടുന്ന് പിന്നെ മാത്തേരാനിലോട്ട് ടോയ് ട്രെയിനൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ സർവീസ് ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഛത്രപതി ശിവാജി ടെർമിനൽ, അവിടെ നിന്നാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഇത് ഛത്രപതി ശിവാജി ടെർമിനലിനടുത്തുള്ള പുതിയ പാലാണ്. ഈ പാലത്തിന്റെ പേര് സിന്ദൂർ ബ്രിഡ്ജ് എന്നാണ്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് ഈ ട്രെയിനിലാണ് നമ്മൾ നീരാൽ വരെ പോകുന്നുള്ളത്. ട്രെയിൻ ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. 11:15 ഇവിടുന്ന് എടുത്തത്. ഇപ്പോൾ ഇതിൽ തിരക്കൊന്നുമില്ല, ആദ്യത്തെ സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ സ്റ്റോപ്പ് വരുന്നുള്ളത്. അങ്ങനെ സ്റ്റേഷനിലെത്തി. നെരാലെന്നാണ് ഈ സ്റ്റേഷന്റെ പേര് വരുന്നുള്ളത്, നെരാൽ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ അമാൻ ലോഡ്ജ് വരെ ഷെയർ ടാക്സി പോകാനാണ് പ്ലാൻ ചെയ്യുന്നുള്ളത്. ഇവിടെ നിന്നാണ് മാത്തേരാനിലേക്കുള്ള ടോയ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മൺസൂൺ അല്ലാത്ത സമയത്ത് നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ടോയ് ട്രെയിനിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഷെയർ ടാക്സി ഉപയോഗിക്കേണ്ടി വരും. സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് മാത്തേരാനിലേക്കുള്ള ഷെയർ ടാക്സിന്റെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ വിളിക്കും. അപ്പോൾ നമുക്കതിൽ കയറി പോകാം. ഇത് നെരാൽ ജംഗ്ഷന്റെ അടുത്തുള്ളൊരു മാർക്കറ്റാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇവിടെ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. മെയിനായിട്ട് ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര ദിവസമാണ്, എവിടെയാണ്, എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി ഒരു 2-3 ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഇപ്പോൾ കയ്യിലുണ്ട്. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഇവിടെ നിന്നാണ് മാത്തേരാനിലേക്കുള്ള ടാക്സി സർവീസ് ആരംഭിക്കുന്നുള്ളത്. ഇവിടെ കുട്ടികൾക്ക് 50 രൂപയും മുതിർന്നവർക്ക് 100 രൂപയാണ് അങ്ങോട്ടേക്കുള്ള ചാർജ് വരുന്നുള്ളത്. അങ്ങനെ നമ്മളിവിടുന്ന് ടാക്സിയിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററോളം ഉണ്ട്. അമാൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്ഥലം വരെയാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ട്രക്ക് ചെയ്ത് വേണം പോകാൻ കേട്ടോ. അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും വിട്ടില്ല. ഇവിടെ നിന്ന് തൊട്ട് ഹിൽ സ്റ്റേഷൻ ആരംഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്. നമ്മൾ ഏകദേശം മേലെ എത്താറായിട്ടുണ്ട്. ഒരുപാട് ചുരം കയറിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല മഴയാണ്. അതേപോലെ തന്നെ ക്ലൈമറ്റും അടിപൊളി ക്ലൈമറ്റാണ്. നിങ്ങൾ മാത്തേരാനിലേക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് മഴക്കാലത്ത് മാത്രമേ വരാൻ പാടുള്ളൂ. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇവിടെ നിന്നാണ് മാത്തേരാന്റെ മെയിൻ എൻട്രി പോയിന്റ് വരുന്നുള്ളത്. ഇവിടെ വരെയാണ് നമുക്ക് ഷെയർ ടാക്സി ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ നടന്ന് വേണം പോകാൻ വേണ്ടി. നല്ല മഴയാണ്. ടാക്സി ഇറങ്ങിയിട്ട് ഇത് ഇവിടെ ഒരു ഷെഡിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
50 രൂപ ടിക്കറ്റ് എടുത്തു. അപ്പം ഇനി നമ്മൾ അകത്തേക്ക് കടക്കാൻ പോവാണ്. അങ്ങനെ നമ്മളിതാ മാത്തേരാനിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇന്ത്യയിൽ വാഹന ഗതാഗതം ഇല്ലാത്ത ഒരേ ഒരു സ്ഥലമാണിത്. ഇവിടെയാണ് മാത്തേരാന്റെ മെയിൻ ഗേറ്റ്. ഇവിടെ അടുത്ത് തന്നെയാണ് സ്റ്റേഷൻ വരുന്നുള്ളത്. ഇതാണ് അമൻ ലോഡ്ജ് സ്റ്റേഷൻ വരുന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ടേക്ക് ട്രെയിൻ ഉണ്ട് മാത്തേരാനിലേക്ക്. അങ്ങനെ എല്ലാ സമയത്തൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ട്രെയിനുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ അതിൽ നടന്നിട്ടും കുതിരവണ്ടിയിലൊക്കെയാണ് പോകുന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് സെക്കൻഡ് ക്ലാസ് ട്രെയിനിന് 55 രൂപയാണ് അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് വരുന്നുള്ളത്. പുള്ളിക്കാരൻ ആസാമിൽ നിന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും Maharashtra. ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. അങ്ങനെ ഫൈനലി നമ്മളിതാ മാത്തേരാനിലെത്തി. അപ്പോൾ ഇവിടെ ട്രെയിൻ ഇറങ്ങി. കഴിഞ്ഞൊരു 2 മണിക്കൂറായിട്ട് ഞാനിവിടെ റൂം തപ്പാണ്. ഇവിടെ ഒരാൾക്ക് റൂം കിട്ടുന്നില്ല, ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. ഞാൻ ഒരുവിധം എല്ലാ ഹോട്ടലിലും കയറി ഇറങ്ങി, പക്ഷെ ഒറ്റക്കായതുകൊണ്ട് റൂം തരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ചില ആൾക്കാർ വന്ന് ഒറ്റക്ക് റൂമെടുത്ത് ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് ഇവർ പറയുന്നുള്ളത്. അങ്ങനെ തപ്പി തപ്പി ഒരു റൂം കിട്ടി. ഇത് കിട്ടിയത് ഭയങ്കര കഥയാണ്. കാരണം നമുക്കിവിടെ ഒരാൾക്ക് റൂം കിട്ടൂല. അത് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നുള്ളത്. അത് കുറേ പേര് ഇവിടെ വന്ന് ഈ സൂയിസൈഡൊക്കെ ചെയ്യുന്നുണ്ട്, റൂമെടുത്ത് സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. ആരും അങ്ങനെ റൂം കൊടുക്കുന്നില്ല ഒരാൾ വന്നു കഴിഞ്ഞാൽ. അവസാനം ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ അവർ കേൾക്കുന്നില്ല. എത്ര പൈസ കൊടുത്താലും ഒരാൾക്ക് ഒരു റൂം തരുന്നില്ല. പിന്നെ ഇവിടെ ഞാൻ കുറേ നേരം ഇതിൽ അലഞ്ഞു തിരിയുന്നവർ കണ്ടു. അവസാനം അവർ എൻ്റെ കഷ്ടപ്പാട് കണ്ട് റൂം തന്നു. ഇതാണ് റൂം. കുഴപ്പമില്ലാത്തൊരു റൂമാണ്. 500 രൂപക്ക് കിട്ടി. പിന്നെ ഇതുപോലുള്ള റൂമിന് ഇവിടെ 1500 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട് സാധാരണ. കാരണം അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ള റൂമിന് 1500 കൊടുക്കാനും ആൾക്കാരുണ്ട്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ചെറിയൊരു റൂമാണ്, വലിയ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ കുഴപ്പമില്ലാത്തൊരു റൂം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നേരത്തെ ബാഗും തൂക്കി നടന്നുകൊണ്ട് ഇതൊന്നും ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബാഗൊക്കെ റൂമിൽ വെച്ചു, വെറുതെ ഇങ്ങനെ നടക്കാനിറങ്ങി. ഇതിവിടുത്തെ മാർക്കറ്റാണ്. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻ്റാണ് കൂടുതലുള്ളത്. കുറേ നേരം ബാഗും തൂക്കി നടന്ന ഷോൾഡറൊക്കെ നല്ല വേദന. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം മസാജ് ചെയ്യാമെന്ന്. അങ്ങനെ മസാജ് കഴിഞ്ഞു. 10 മിനിറ്റ് ആയിരുന്നു. 10 മിനിറ്റിന് 100 രൂപയായിരുന്നു ചാർജ്. ഇത് ഞാൻ അന്ന് മറ്റേ ഇവിടെ നമ്മുടെ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഇവിടെ ലുലു മാളില്ലേ തിരുവനന്തപുരത്തുള്ള, അവിടെ നിന്നായിരുന്നു ഞാൻ ആദ്യം ചെയ്തത്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും ദൂരം നടന്ന് ബോഡി നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അത് ചെയ്തപ്പോൾ നല്ലൊരു സുഖം കിട്ടി. അതിനുശേഷം ഞാൻ ഈ സാധനം എവിടെ കണ്ടാലും പോയി ചെയ്യും.
തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പകലിവിടെ നല്ല തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു മുംബൈയിലൊക്കെയുള്ള ആൾക്കാരിങ്ങനെ രാവിലെ വന്ന് വൈകുന്നേരം തിരിച്ചു പോകുന്ന അങ്ങനത്തെ കുറേ ടൂറിസ്റ്റുകളുണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർ ഈ വീക്ക് ഡേയ്സിൽ കുറവാണ്. വീക്കെൻഡിലൊക്കെ ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവുമായിരിക്കും. കാരണം ആ സമയത്ത് റൂമിനൊക്കെ നല്ല റേറ്റാണ് കാണിക്കുന്നുള്ളത്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നുള്ളത്. ഇതൊരു വ്യൂ പോയിന്റാണ്. ഇതിൻ്റെ പേര് മാധവ്ജി പോയിന്റ് എന്നാണ്. പക്ഷെ ഇവിടെ മഞ്ഞാണ്, താഴെ നല്ല കോടയായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. വെറുതെ ഇങ്ങനെ പോയി കുറച്ച് നേരം നിൽക്കാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നുള്ളത് ഇതുപോലുള്ള ഈ മഴയത്തൊക്കെ ഇടാൻ പറ്റുന്ന ഈ ചെരുപ്പിൻ്റെ ഒരു കച്ചവടമാണ്. എങ്ങോട്ട് നോക്കിയാലും ഇത് നമുക്ക് കാണാൻ പറ്റും. അത് നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ ചെരുപ്പുണ്ട്. ഇവിടെ കുട്ടികൾക്ക് മാത്രമുള്ള ചെരുപ്പാണിത്, ചെറിയ സൈസുള്ള ചെരുപ്പാണ്. ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോൾ നാളെ രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓട്സ് ഉണ്ട്, പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതിവിടെ അടച്ചു വെക്കുന്നു, നാളെ രാവിലെ എടുത്ത് കഴിക്കുന്നു. ഞാനപ്പോൾ ഇനി ഇവിടുത്തെ മാത്തേരാനിലെ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓരോ സ്ഥലങ്ങളും നോക്കി പോവാം. മാത്തേരാനിലെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.